Thrissur corporation പരിധിയിലെ വിവിധ ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. 26 ഹോട്ടലുകളിലായി നടത്തിയ പരിശോധനയിൽ 8 ഹോട്ടലുകളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. 4 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന.
ഒരു പ്രാവശ്യം എല്ലാ ഹോട്ടലുകളിലും നമ്മൾ കയറും. ഒപ്പം തന്നെ 79 സ്ഥലത്ത് കണ്ടുകെട്ടി 49 പേർക്ക് ഇപ്പം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരിൽ നിന്നും 1 ലക്ഷം രൂപയുടെ പൈസ നമ്മൾ പിരിച്ചെടുത്തിട്ട് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ആയി ഡ്രൈവ് തുടങ്ങും. തൃശ്ശൂരിനകത്ത് വരുന്നവർക്ക് നല്ല ഭക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷനും കൂടിയുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമാണ് ഇതുപോലെ ഡ്രൈവ് നടത്തുന്നത്.
MS Lishoy വിവരങ്ങളുമായുണ്ട്. ലിഷോയ്, ഈ സ്വാഭാവികമായിട്ടും പരിശോധനകൾ നടക്കേണ്ടതുണ്ട്, നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഓരോ മരണം സംഭവിക്കുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നു. പരിശോധന പ്രഹസനമോ എന്ന് ഏതൊരു സാധാരണക്കാരനും തോന്നുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇന്നലെ ഉസൈബയുടെ മരണം സംഭവിക്കുന്നു, പിന്നാലൊരു പരിശോധന നടക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഉണ്ടായ നടപടി എങ്ങനെയാണ്?
അത് തന്നെയാണ്. അതായത് എന്തെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പരിശോധന കർശനമാക്കുന്നു, യാതൊരു വിധത്തിലും പിന്നീട് ആ പരിശോധനകൾ തുടരുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം എല്ലാവർക്കും തന്നെയുണ്ട്. അത് പൊതുജനങ്ങൾക്കുമുണ്ട്, അതുപോലെ തന്നെ മറ്റ് ഈ പൊതുപ്രവർത്തകർക്കുമുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ കോർപ്പറേഷൻ സ്പെഷ്യൽ ഡ്രൈവ് നടത്തി വിവിധ ഇടങ്ങളിൽ, നഗരത്തിന്റെ വിവിധ ഇടങ്ങളിലുള്ള ഹോട്ടലുകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കോർപ്പറേഷന്റെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഏകദേശം 25ലധികം ഹോട്ടലുകളിലാണ് പരിശോധന നടത്തിയത്. ആ പരിശോധന നടത്തിയതിൽ നിന്ന് 8 ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. ഇതിൽ ഇന്നലെ യുസൈബയുടെ മരണത്തിന് ഇടയാക്കിയ ഈ കുഴിമന്തിയും അൽഫാമും കൂടാതെ മറ്റ് ബീഫ് വിഭവങ്ങളും ഇതിനൊക്കെ പുറമെ വെജിറ്റേറിയൻ വിഭവങ്ങളും എല്ലാം തന്നെ ഈ പഴകിയ ഭക്ഷണത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെജിറ്റേറിയൻ ഹോട്ടലുകളിലും നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകളിലും എല്ലാം തന്നെ പരിശോധന നടത്തി. ഈ പരിശോധന നടത്തി പിടിച്ചെടുത്ത ഭക്ഷണം ഏതൊക്കെ ഹോട്ടലുകളിൽ നിന്നുള്ളതാണ് എന്നുള്ളതിന്റെ വിശദമായ ഒരു ലിസ്റ്റ് അത് കോർപ്പറേഷനിൽ നിന്ന് നൽകിയിട്ടില്ല. അത് അല്പസമയത്തിനകം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഹോട്ടലുകൾ ഏതൊക്കെയാണെന്ന് പേര് വിവരങ്ങൾ ഉൾപ്പെടെയുള്ളവ നൽകാൻ കഴിയും.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകുന്നത്. ലിഷോയ് സൂചിപ്പിച്ചനുസരിച്ച് അതായത് 25, 26 ഹോട്ടലുകളിൽ മാത്രമാണ് പരിശോധന നടത്തിയത്. അതിൽ 8 ഹോട്ടലുകളിൽ നിന്നും ഇത്തരത്തിലുള്ള പഴകിയ ഭക്ഷണം തൃശ്ശൂരിൽ മാത്രം പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഈ അത്രയും ഉണ്ട്, അത്രമാത്രം ഹോട്ടലുകളിൽ ഈ പഴകിയ ഭക്ഷണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സ്ഥിരമായിട്ട് കൃത്യമായിട്ട് പരിശോധന നടത്തുകയാണെങ്കിൽ എത്രത്തോളം ഹോട്ടലുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള പഴകിയ ഭക്ഷണം പിടിച്ചെടുക്കും, അല്ലെങ്കിൽ എത്രത്തോളം മാറ്റം നമ്മുടെ ഈ ഹോട്ടൽ മേഖലയിലാകെ സംഭവിക്കുമെന്നുള്ളതാണ്.
25ഓളം ഹോട്ടലുകൾ പരിശോധന നടത്തുകയും പഴകിയ ആഹാര സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അത് നോട്ടീസ് നൽകുകയും കർശന നിർദ്ദേശം പാലിക്കുകയും ചെയ്യുന്നു. പിന്നെ 7 ദിവസം ഫസ്റ്റ് നോട്ടീസ് 7 ദിവസത്തെ നോട്ടീസ്, അത് കഴിഞ്ഞിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് അത് തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.